Trendy and customised collection, best in budget. Theyyampattil jewellery.
ജില്ലയിലെ ഫുട്ബോൾ ചാമ്പ്യന്മാരെ കണ്ടെത്താനായി സംഘടിപ്പിക്കുന്ന കാരാടൻ ലാന്റ്സ് എലൈറ്റ് ഡിവിഷൻ ലീഗ് ഫുട്ബോൾ മത്സരങ്ങൾക്ക് ഞായറാഴ്ച തുടക്കമാവും. മലപ്പുറം ജില്ലാ ഫുട്ബോൾ അസോസിയേഷന്റെ നേതൃത്വത്തിലാണ് മത്സരം ഒരുക്കുക. ഡിസംബർ ഇരുപത്തിരണ്ട് മുതൽ ജനുവരി അഞ്ച് വരെ മലപ്പുറം കോട്ടപ്പടി സ്റ്റേഡിയത്തിലാണ് മത്സരങ്ങൾ നടക്കുക. എല്ലാ ദിവസവും രണ്ട് മത്സരങ്ങൾ വീതം നടക്കും. ആദ്യ മത്സരം വൈകിട്ട് നാല് മുപ്പതിനും രണ്ടാം മത്സരം ഏഴ് മണിക്കുമാണ് നടക്കുക. Kondotty E M E A college, Mambad M E S college, Manjeri N S S college, Othukkungal Basco, Manjeri royal A F C, Akampadam Yuvathara, Malappuram sporting club എന്നീ ഏഴ് ക്ലബ്ബുകളാണ് മത്സരത്തിൽ പങ്കെടുക്കുന്നത്. സ്ത്രീകൾക്കും കുട്ടികൾക്കും മത്സരം കാണാൻ പ്രത്യേക സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. സ്ത്രീകൾക്കും പത്ത് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കും പ്രവേശനം സൗജന്യമാണ്. ലീഗ് മത്സരങ്ങളിൽ ഏറ്റവും കൂടുതൽ പോയിന്റ് നേടുന്ന ടീമിനെ വിജയിയായി പ്രഖ്യാപിക്കും. മത്സരങ്ങളുടെ ഉദ്ഘാടനം ഇരുപത്തിരണ്ടിന് വൈകുന്നേരം ഏഴ് മണിക്ക് മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിക്കും. P Ubaidulla M L A അധ്യക്ഷനാകും. മലപ്പുറം നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരി മുഖ്യാതിഥിയായും പങ്കെടുക്കും.
നമ്മൾ ഇന്നിവിടെ ചേർന്നിട്ടുള്ളത് മലപ്പുറം ജില്ലാ എലൈറ്റ് ഡിവിഷൻ ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പ്. നമ്മൾ കഴിഞ്ഞ വർഷങ്ങളിൽ രണ്ടു വർഷമായി എലൈറ്റ് ഡിവിഷനായിട്ട്, അതിനു മുമ്പേ എ ഡിവിഷൻ ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പ് എന്നുള്ള പേരിലാണ് നടന്നിരുന്നത്. ഇപ്പോൾ അതൊന്നും കൂടി വിപുലീകരിച്ച് അത് എലൈറ്റ് ഡിവിഷൻ എന്നുള്ള പേരിലാണ് രണ്ടു വർഷമായിട്ട് നടത്തുന്നത്. അത് ഈ വർഷം നമ്മൾ ഒരു പ്രൊഫഷണൽ ടച്ചോടുകൂടി, കാരണം നമ്മളെല്ലാവരും കണ്ടു, ഇപ്പം മലപ്പുറം ജില്ലയൊക്കെ ഒട്ടനവധി ചാമ്പ്യൻഷിപ്പുകൾ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ super cup, S L K, പിന്നെ കെ പി എല്ല് കുറേ കാലങ്ങളായിട്ട് നടത്തുന്നുണ്ട്. അപ്പം വളരെ നല്ല രീതിയിൽ ഒരു പ്രൊഫഷണൽ ടച്ചോടുകൂടി നടത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ പിന്നെ മലപ്പുറം ജില്ലാ ഫുട്ബോൾ അസോസിയേഷൻ മയൂര തിരൂരും അതുപോലെ തന്നെ ഡാസ്ക് ചേരൂരും കൂടിയിട്ട് മലപ്പുറം ജില്ലാ ഫുട്ബോൾ അസോസിയേഷന് വേണ്ടി നടത്തുകയാണ്. ഇരുപത്തി രണ്ടാം തീയതിയാണ് ആരംഭിക്കുന്നത്. ഏഴര മണിക്കാണ് ആദ്യത്തെ ദിവസം ഒരു മാച്ചേ ഉള്ളൂ. പിന്നെയുള്ള ദിവസങ്ങളിലെല്ലാം രണ്ട് മാച്ചാണ്, അഞ്ച് മണിക്കും നാലരയ്ക്കും ഏഴ് മണിക്കും. അപ്പം പിന്നെ മൊത്തം ഏഴ് ടീമുകളാണ് പങ്കെടുക്കുന്നത്. പ്രമുഖ ടീമുകൾ തന്നെയാണ് പങ്കെടുക്കുന്നത്. അതിൽ കഴിഞ്ഞ വർഷത്തെ ചാമ്പ്യൻസായി ചാമ്പ്യൻസും ഈ വർഷത്തെ കെ പി എൽ ക്വാളിഫയിങ്ങിലെ ചാമ്പ്യൻസുമായിട്ടുള്ള ഇ എം എ കോളേജ്, പ്രശസ്ത ക്ലബായ നമ്മുടെ അസിസ്റ്റന്റ് കമാൻഡന്റെ കോളേജും കൂടിയായിട്ടുള്ള M E S college Mambad, N S S college Manjeri, അനേകം വർഷം ചാമ്പ്യൻസ് ആയിട്ടുള്ള വാസ്കോ ഒതുക്കുങ്ങൽ, പിന്നെ എവർഗ്രീൻ Sports ക്ലബ്ബ് ആണ് പഴയ ക്ലബ്ബായിരുന്നു, അവരുടെ ബി ടീമായിട്ടുള്ള റോയൽ എഫ് സി മഞ്ചേരി, പിന്നെ കഴിഞ്ഞ വർഷത്തെ എ ഡിവിഷൻ ചാമ്പ്യൻസ് ആയിട്ടുള്ള സ്പോ പിന്നെ യുവതാര അകമ്പാടം, അതുപോലെ തന്നെ രണ്ടാം സ്ഥാനക്കാരായിട്ട് പ്രൊമോഷൻ കിട്ടിയിട്ടുള്ള സ്പോർട്ടിംഗ് മലപ്പുറം എന്നീ ടീമുകളാണ് അതിൽ പങ്കെടുക്കുന്നത്.
മുൻ ഇന്ത്യൻ ഫുട്ബോൾ താരവും മലപ്പുറം എം എസ് പി അസിസ്റ്റന്റ് കമാൻഡന്റുമായ P Habeeb Rahman, D F A അധ്യക്ഷൻ ജലീൽ മയൂര, secretary doctor P M Sudheer Kumar, treasurer Naeem Cherur, Mujeeb Thanalur എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Malappuram.
എൻ്റെ കയ്യിലാണ് വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
ഉം. എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം തെയ്യമ്പാട്ടിൽ jewellery.
ഉം.
Trendy and customised collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.